അണുബോംബിനേക്കാൾ 1000 മടങ്ങ് വിനാശകാരി. ഇന്ത്യയുടെ ബ്രഹ്മാസ്ത്രത്തിന് ഒരു നിമിഷം കൊണ്ട് മുഴുവൻ പാകിസ്ഥാനെയും നശിപ്പിക്കാൻ കഴിയും. പാകിസ്ഥാന്റെ ആണവശേഖരം ഏതാണ്ട് തുല്യമാണെങ്കിലും ഇന്ത്യയുടെ അണുവായുധങ്ങൾ വളരെ മികച്ചതും പുരോഗമിച്ചതുമാണെന്ന് pakistan പലപ്പോഴും മനസ്സിലാക്കുന്നില്ല. ഇന്ത്യയുടെ ആയുധപ്പുരയിൽ തെർമോ ന്യൂക്ലിയർ ആയുധങ്ങളും ഹൈഡ്രജൻ ബോംബുകളും എല്ലാമുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമീപകാല സൈനിക ഏറ്റുമുട്ടലിൽ ഒരു ആണവ സംഘർഷത്തിന്റെ വക്കോളം എത്തിയെന്ന് ലോകം പറഞ്ഞെങ്കിലും ശരിക്കും അത് വസ്തുതാപരമായിരുന്നില്ല എന്നതാണ് ശരി. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ തുടർന്നാണ് ഇത് ആരംഭിച്ചത്. തുടർന്ന് ശത്രു രാജ്യത്തിലെ ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യൻ സായുധ സേന നടത്തിയ കൃത്യമായ ആക്രമണ പരമ്പരയായ ഓപ്പറേഷൻ സിന്ദൂർ നടന്നു. pakistan പതിവ് പോലെ ആണവ പൊള്ളവാദം പറഞ്ഞു. തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണി നേരിട്ടാൽ ആണവായുധം ഉപയോഗിക്കാൻ നിർബന്ധിതരാകുമെന്ന് വാദിച്ചു. എന്നിരുന്നാലും ഈ ആണവ വീമ്പ് ഇന്ത്യയോട് അത്ര വിലപ്പെട്ടതായില്ല. അവരുടെ ആണവശേഖരം ഇന്ത്യയുടെ അതേ വലിപ്പമുണ്ടെങ്കിലും ഇന്ത്യയുടെ ആണവശേഖരത്തിലെ പോലെ വികസിതവും പുരോഗമിച്ചതുമായ ആയുധങ്ങൾ അവർക്കില്ല. വളരെ നിലവാരം കുറഞ്ഞ ആയുധങ്ങളാണ് pakistan സൂക്ഷിക്കുന്നതെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. സമീപകാല റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യക്കും പാകിസ്ഥാനും അവരുടെ ആയുധപ്പുരകളിൽ ഏതാണ്ട് ഒരേ എണ്ണം ആണവായുധങ്ങളുണ്ട്, യഥാക്രമം 180ഉം 170ഉം. എന്നാൽ ഇന്ത്യയുടെ ആണവായുധങ്ങൾ മുഖ്യ ശത്രുവിന്റെ കൈവശമുള്ളതിനേക്കാൾ വളരെ മികച്ചതും വികസിതവുമാണ്. ഉദാഹരണത്തിന് പാകിസ്ഥാന്റെ ആയുധപ്പുരയിൽ അണുബോംബുകൾ മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതേസമയം ഇന്ത്യക്ക് thermonuclear ആയുധങ്ങളോ ഹൈഡ്രജൻ ബോംബുകളോ ഉണ്ട്. അവ ഏതൊരു പരമ്പരാഗത അണുവായുധത്തെക്കാളും 1000 മടങ്ങ് മാരകമാണെന്ന് റിപ്പോർട്ടുണ്ട്. ഹൈഡ്രജൻ ബോംബിനെ ആറ്റം ബോംബുകളേക്കാൾ വിനാശകരമാക്കുന്നത് എന്താണ്? 1945-ൽ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാനത്തിൽ ഹിറോഷിമയെയും നാഗസാക്കിയെയും തകർത്തതുപോലുള്ള atom bomb മനുഷ്യരാശി നിർമ്മിച്ച ആദ്യത്തെ ആണവായുധമായിരുന്നു. കൂടാതെ ഫിസൈൽ മെറ്റീരിയലിനുള്ളിലെ ആറ്റങ്ങൾ ന്യൂക്ലിയർ ഫിഷൻ എന്നറിയപ്പെടുന്ന ഒരു പ്രക്രിയയിലൂടെ വേർപെടുമ്പോൾ പെട്ടെന്നൊരു ഊർജ്ജ സ്ഫോടനം ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. ഈ പ്രക്രിയ ഒരു ഊർജ്ജ സ്ഫോടനത്തിന് കാരണമാകുന്നു. ഇതൊരു സ്ഫോടന തരംഗത്തിനും കാരണമാകുന്നു. ചുറ്റുമുള്ള പ്രദേശത്തിന്റെ വിശാലമായ ഭാഗങ്ങൾ തച്ചുടച്ച് നിരപ്പാക്കുന്നു. എന്നിരുന്നാലും thermonuclear bomb എന്നും അറിയപ്പെടുന്ന hydrogen bomb ഒരു മൾട്ടി സ്റ്റേജ് ആയുധമാണ്. പ്ലൂട്ടോണിയം അല്ലെങ്കിൽ യുറേനിയം ആറ്റങ്ങൾ ആദ്യഘട്ടത്തിൽ ന്യൂക്ലിയർ വിഘടനത്തിന് വിധേയമാവുകയും പ്രാരംഭ സ്ഫോടനമുണ്ടാക്കുകയും ചെയ്യുന്നു. ബോംബിലെ ഹൈഡ്രജൻ വാതകം സ്ഫോടനത്തെ കൂടുതൽ ശക്തമാക്കുന്നു. ഇത് രണ്ടാം ഘട്ടത്തിൽ ആറ്റങ്ങളുടെ സംയോജനത്തിന് കാരണമാകുന്നു. അതിലൊരു വലിയ അളവിലുള്ള ഊർജം പുറത്തുവിടുന്നു. ഇതൊരു അറ്റോമിക് ബോംബിനേക്കാൾ 1000 മടങ്ങ് കൂടുതലായിരിക്കും.
ആറ് രാജ്യങ്ങൾക്ക് മാത്രമേ തെർമോ ന്യൂക്ലിയർ ആയുധങ്ങളുള്ളൂ. വാഷിംഗ്ടൺ പോസ്റ്റ് പ്രകാരം India, America, United Kingdom, Russia, China, France എന്നീ രാജ്യങ്ങൾ മാത്രമാണ് തെർമോ ന്യൂക്ലിയർ ആയുധങ്ങൾ പരീക്ഷിച്ചതായി വിശ്വസിക്കപ്പെടുന്നത്. 98-ൽ ഇന്ത്യ അഞ്ച് ആണവായുധങ്ങൾ പരീക്ഷിച്ചു. അതിൽ ഒന്ന് ഹൈഡ്രജൻ ബോംബായിരുന്നു എന്ന് റിപ്പോർട്ടുണ്ട്. പാകിസ്ഥാന്റെ ആയുധപ്പുരയിൽ തെർമോ ന്യൂക്ലിയർ ആയുധങ്ങളില്ലെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പക്ഷേ ആണവായുധങ്ങൾ വളരെ വർഗീകരിച്ചിരിക്കുന്നതിനാലും ആണവായുധ രാജ്യങ്ങളുടെ ആണവ ശേഷികളെക്കുറിച്ച് പരസ്യമായി അറിയാത്തതിനാലും ഒരുപക്ഷെ വെറും ഊഹാപോഹമായിരിക്കാം. യുഎസ് വികസിപ്പിച്ചെടുത്ത 15 മെഗാ ടൺ ഹൈഡ്രജൻ ബോംബായ കാസിൽ ബ്രാവോ ഇതുവരെ പരീക്ഷിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ തെർമോ ന്യൂക്ലിയർ ആയുധമാണ്. കൂടാതെ ഹിറോഷിമയിൽ വർഷിച്ച അണുബോംബിനേക്കാൾ 1000 മടങ്ങ് ശേഷിയുള്ളതായി കണക്കാക്കപ്പെടുന്ന ഒരു സ്ഫോടന തരംഗത്തിന് കാരണമായി. മുൻ സോവിയറ്റ് യൂണിയൻ നിർമ്മിച്ചതും നിലവിൽ റഷ്യയുടെ ആയുധപ്പുരയിലുള്ളതുമായ സാർ ബോംബെ, അതിന് 50 മെഗാ ടൺ ശേഷിയാണുള്ളത്. അത് നിലവിൽ ഏറ്റവും ശക്തമായ thermonuclear ബോംബാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. thermonuclear ആയുധങ്ങൾ ചുരുക്കം ചില രാജ്യങ്ങളിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ആണവശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ ആണവ വിഘടനത്തിന്റെ ലളിതമായ തത്വത്തിൽ പ്രവർത്തിക്കുന്നതിനാൽ ആറ്റം ബോംബുകൾ നിർമ്മിക്കാൻ എളുപ്പമാണ്. കാരണം അവ ന്യൂക്ലിയർ പ്രതിപ്രവർത്തനം ആരംഭിക്കാൻ ഉപയോഗിക്കുന്ന സമ്പുഷ്ട യുറേനിയം ഫിസൈൽ വസ്തുവാണ്. ഫിസൈൽ വസ്തുക്കൾ എന്നത് വിഘടന പ്രതിപ്രവർത്തനത്തിന് വിധേയമാക്കുന്ന വസ്തുക്കളാണ്. അവ ആണവായുധങ്ങളുടെയോ മറ്റ് ന്യൂക്ലിയർ സ്ഫോടക വസ്തുക്കളുടെയോ പ്രധാന ഘടകമാണ്. ഇതിനു വിപരീതമായി ഒരു ഹൈഡ്രജൻ ബോംബിൽ ആദ്യഘട്ടത്തിൽ പ്ലൂട്ടോണിയം ആറ്റങ്ങളെ വിഭജിക്കുകയും പിന്നീട് രണ്ടാം ഘട്ടത്തിൽ ഒരു ഫ്യൂഷൻ പ്രതിപ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യുന്നത് വളരെ സങ്കീർണമാണ്. കൂടാതെ കുറച്ചു രാജ്യങ്ങൾക്ക് മാത്രമേ ഈ കഴിവ് നേടിയിട്ടുള്ളൂ എന്ന് സ്റ്റീഫൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ അണവായുധ വിദഗ്ധനായ പ്രൊഫസർ അലക്സ് വെല്ലർസ്റ്റൈൻ പറയുന്നു. ലോകത്തിലെ ആദ്യത്തെ ആണവായുധം നിർമ്മിച്ചതിന് 7 വർഷത്തിന് ശേഷം ആണവ ഗവേഷണം, വികസനം, പരീക്ഷണം എന്നിവയ്ക്കായി ഏകദേശം 39 ബില്യൺ ഡോളർ ചെലവഴിച്ച് അമേരിക്ക ആദ്യത്തെ hydrogen bomb വികസിപ്പിച്ചു. ഹിറോഷിമയിൽ വർഷിച്ച ലിറ്റിൽ ബോയ് എന്ന് പേരിട്ടിരിക്കുന്ന അണുബോംബിൽ 140 പൗണ്ട് യുറേനിയം അടങ്ങിയിരിക്കുന്നു, 15 കിലോ ടൺ ഈൽഡ്. അതേസമയം നാഗസാക്കിയെ തകർത്ത പ്ലൂട്ടോണിയം ഇന്ധനം ഉപയോഗിച്ചുള്ള 13 പൗണ്ട് ഭാരമുള്ള ഫാറ്റ്മാൻ ആറ്റം ബോംബിൽ 21 കിലോ ടൺ സ്ഫോടനമുണ്ടായി.